നമസ്കാരം. യുദ്ധത്തിൻ്റെ ഭീതിയിലാണ് ഇന്ത്യ. യുദ്ധവാർത്തകളുടെ വല്ലാത്ത നടുക്കത്തിലാണ് നമ്മുടെ മാധ്യമലോകം. ഈ യുദ്ധപ്പനിക്കിടയിൽ മുങ്ങിപ്പോവാൻ പാടില്ലാത്ത ഒരു അഴിമതി വാർത്ത ഈ ആഴ്ച മാധ്യമങ്ങളിൽ വന്നു. ഇന്നും ഇന്നലെയുമൊക്കെ അതിൻ്റെ തുടർ വാർത്തകൾ പലയിടത്തായി ഒതുങ്ങിക്കൂടുന്നുണ്ട്. പക്ഷേ വേണ്ട വിധം ശ്രദ്ധ കിട്ടാതെ പോയൊരു വാർത്തയാണത്. ആ വാർത്ത അങ്ങനെ മുങ്ങിപ്പോയിക്കൂടാ. അതിൻ്റെ കാരണം ഒന്ന് അഴിമതിയാണ്. ചെറിയ അഴിമതിയല്ല, രാഷ്ട്രീയക്കാരുടെ പൊതുപ്രവർത്തകരുടെ അഴിമതിയാണ്. രണ്ട്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ അഴിമതിയാണ്. പ്രതിപക്ഷത്തിൻ്റെ നേരെ വരുന്ന അഴിമതി വേണമെങ്കിൽ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊക്കെ പറയാം. പക്ഷേ കർണാടകയിലെ എം എൽ എ ആയ ഗാലി ജനാർദ്ദനൻ, അവിടുത്തെ ഗംഗാവതി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആണ് ഇപ്പോഴും. ആ അദ്ദേഹവും ഈ ഗാലി ജനാർദ്ദനനും അദ്ദേഹത്തിൻ്റെ മൂന്ന് കൂട്ടാളികൾക്കുമെതിരായി സി ബി ഐ കോടതി രജിസ്റ്റർ ചെയ്തൊരു കേസിൽ വിധി പറഞ്ഞിരിക്കുന്നു. ആ വിധി പ്രകാരം ഈ നേതാക്കൾക്ക് ഏഴ് വർഷം തടവ്. ഗാലി ജനാർദ്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കളും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും. മൂന്ന് കൂട്ടാളികൾ എന്ന് പറയുന്നത് ഒന്ന് അദ്ദേഹത്തിൻ്റെ പി എ ആയ അലി ഖാനാണ്, വേറൊന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ബി വി ശ്രീനിവാസ റെഡ്ഡിയാണ്, മറ്റൊന്ന് ഈ കുറ്റം നടന്ന കാലത്തെ മൈനിങ് വകുപ്പിൻ്റെ ഡയറക്ടറായിരുന്ന മൈനിങ് വകുപ്പിൻ്റെ ഡയറക്ടറായിരുന്ന വി ഡി രാജഗോപാലാണ്. ഒന്ന് ഉദ്യോഗസ്ഥനാണ്, മറ്റ് ഒരാൾ അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ്, മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ പി എ ആണ്. യഥാർത്ഥത്തിൽ ഈ എം എൽ എയും കൂട്ടാളികളുമാണ്. കേസ് പുതിയതല്ല എന്ന് വേണമെങ്കിൽ പറയാം. കേസ് രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ഒരു സംഭവത്തെ സംഭവമാണ് കേസ്. പതിനാറ് വർഷം മുമ്പ് നടന്നതല്ലേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ പതിനാറ് വർഷം മുമ്പ് നടന്നാലും മോഷണം മോഷണം തന്നെയാണ്, അഴിമതി അഴിമതി തന്നെയാണ്, വിധി വിധിയാണ്, ശിക്ഷ ശിക്ഷയാണ്. ശിക്ഷ ഇതാണ്, ഓരോരുത്തരും ഏഴ് കൊല്ലം ഏഴ് കൊല്ലം കഠിന തടവ്. ഈ ഈ നാല് പേർക്കും ഏഴ് കൊല്ലം കഠിന തടവ്. അതിന് പുറമെ പതിനായിരം വീതം ഫൈനടക്കണം. അതിൻ്റെ പുറമെ ഈ കമ്പനി ഇവരുടെ ഇവർക്ക് വേണ്ടി ഇവർ ഏത് കമ്പനിയുടെ പേരിലാണോ അഴിമതി നടത്തിയത് ആ കമ്പനി പത്ത് ഒരു ലക്ഷം രൂപ വേറെയും പിഴയടക്കണം. ഇതാണ് കേസ്. കർണാടകയിലാണ് എം എൽ എ ഉള്ളത്. കർണാടകയുടെയും കർണാടകയുടെയും ആന്ധ്രാപ്രദേശിൻ്റെയും അതിർത്തിയിലെ സുരക്ഷാ വനങ്ങളിൽ എന്ന് പറഞ്ഞാൽ സംരക്ഷിത വനത്തിനകത്ത് നടന്ന മൈനിങ് എന്ന് പറഞ്ഞാൽ ഖനന പ്രവർത്തനങ്ങളാണ്. ഇരുമ്പയിര് സമൃദ്ധമായുള്ളൊരു പ്രദേശമാണത്. ആ പ്രദേശത്തിൻ്റെ പേര് ഒബുലാപുരം എന്നാണ്. ഒബുലാപുരം എന്ന പ്രദേശത്ത് ഇരുമ്പയിര് വളരെ സമൃദ്ധമായിട്ടുണ്ട്. ആ അയിര് ഖനനം നടത്തി കുഴിച്ചെടുത്തിട്ട് അത് സംസ്കരിച്ചിട്ട് ഒരുപാട് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നടത്തിയിട്ട് കോടികൾ കോടികൾ സമ്പാദിച്ചു എന്നാണ് കേസ്. കോടതി വിലയിരുത്തിയത് എണ്ണൂറ്റി എൺപത്തഞ്ച് കോടി രൂപ. ഗവൺമെൻറ്റിനെ കടത്തി വെട്ടി, ഗവൺമെൻറ്റിൻ്റെ കണ്ണ് വെട്ടിച്ച് വളഞ്ഞ മാർഗത്തിൽ എണ്ണൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ഈ നേതാവ് നേടി എന്നാണ്, ബി ജെ പി നേതാവ് നേടി എന്നാണ് സി ബി ഐ കോടതിയുടെ കേസ്. അതനുസരിച്ചാണ് വിധിച്ചിരിക്കുന്നത്. ഒബുലാപുരം ഒബുലാപുരം മൈനിങ് കോർപ്പറേഷൻ എന്നൊരു കടലാസ്, ഒരു കമ്പനി, തീർച്ചയായിട്ടും കമ്പനിയുടെ പേരിലാണല്ലോ ഇതൊക്കെ നടക്കുക, ഈ ഇടപാടുകളൊക്കെ നടക്കുന്നത്. Obulapuram mining corporation, O M C എന്നാണ് കമ്പനിയുടെ പേര്. ആ കമ്പനിയുടെ പേരിലാണ് ബെല്ലാരി വനപ്രദേശത്ത്, കർണാടകയുടെയും ആന്ധ്രയുടെയും അതിർത്തി പങ്കിടുന്ന ബെല്ലാരി വനപ്രദേശത്ത് ഖനനം നടത്തി അത് സംസ്കരിക്കുന്ന ഫാക്ടറികൾ ഉണ്ടാക്കി അവിടുന്ന് ഈ സംസ്കരിച്ചെടുത്ത ഇരുമ്പ് കയറ്റി അയച്ചു. ലോകത്തിലെ ഒട്ടേറെ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചത് കയറ്റി അയച്ചുണ്ടാക്കിയ, രാജ്യത്തെ വെട്ടിച്ചുണ്ടാക്കിയ പണത്തിൻ്റെ കണക്കാണ് എണ്ണൂറ്റി എൺപത്തഞ്ച് കോടി. ഇതാണ് കേസ്. ഈ വാർത്തയുടെ ഒടുവിലത്തെ അപ്ഡേറ്റ്, കർണാടക അസംബ്ലി ഇന്നലെ ഈ നേതാവിനെ അയോഗ്യനാക്കിയിരിക്കുന്നു. ചെറിയ അയോഗ്യനാക്കലല്ല, അതും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഒരു എം എൽ എ അയോഗ്യനാക്കാറുണ്ട്, അയോഗ്യനാക്കിയതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് സ്പീക്കർ തിരിച്ചെടുക്കാറുമുണ്ട്. ഇതങ്ങനെയല്ല, ഇത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ജയിലിലായി ഒരു എം എൽ എയെ ജയിലിലയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടേ ആ എം എൽ എ പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്ന് വിധി വന്ന സ്ഥിതിക്ക് ആണ് ഈ ഈ എം എൽ എയെ അയോഗ്യനാക്കിക്കൊണ്ട് കർണാടക അസംബ്ലി തീരുമാനമെടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ചില്ലറ പുറത്താക്കലല്ല, സംഭവിക്കാൻ പോകുന്നത് ഈ ഈ മെയ് ആറാം തീയതി മുതൽ, ഇക്കഴിഞ്ഞ മെയ് ആറാം തീയതി മുതൽ പുറത്താക്കി എത്ര കാലത്തേക്ക്? മെയ് ആറാം തീയതി മുതൽ അദ്ദേഹം പുറത്തു നിൽക്കും. ഈ നിയമസഭയുടെ കാലാവധിക്ക് മാത്രമല്ല, ഈ അദ്ദേഹത്തിൻ്റെ ശിക്ഷാ കാലാവധി ഏഴ് കൊല്ലമാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പോകുന്ന വർഷം രണ്ടായിരത്തി മുപ്പത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കയറിയാൽ, ജയിലിൽ കയറിയാൽ അദ്ദേഹം പുറത്തിറങ്ങേണ്ടത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലാണ്. അത് കഴിഞ്ഞ് ആറു വർഷം കൂടി അദ്ദേഹത്തിനെ അയോഗ്യനാക്കും എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് മത്സരിക്കാനാവാത്ത വിധം അസംബ്ലിയിലേക്ക് അസംബ്ലിയിൽ അസംബ്ലി അദ്ദേഹത്തിന് അയോഗ്യത കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തെട്ട് വരെ ഈ രാഷ്ട്രീയ നേതാവിന് ഇനി രാഷ്ട്രീയ ജീവിതം സാധ്യമല്ല എന്ന് കർണാടക അസംബ്ലി തീരുമാനിച്ചിരിക്കുന്നു എന്നതും ഈ വാർത്തയിലെ കൗതുകം നിറഞ്ഞൊരു വാർത്തയാണ്, അത്യപൂർവമായ വാർത്തയാണ്. ഇത്തരം സംഭവങ്ങൾ ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. ഈ കേസിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കേസിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, ബി ജെ പി ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യ ഭരിക്കുന്ന രണ്ടായിരത്തി പതിനാല് തൊട്ടെങ്കിലും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. അതിന് മുമ്പും ബി ജെ പി ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു വലിയ നേതാവാണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും നമ്മൾ പറയുന്നത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടികൾക്കൊക്കെ, അത് സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടികൾക്കും ഒക്കെ അഴിമതിക്കെതിരായി ഒരു ബദൽ സംസ്കാരം രൂപപ്പെടുത്താൻ ബി ജെ പി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ എവിടെയൊക്കെയാണോ ഇവർക്ക് സുരക്ഷിതമായ അധികാരമുള്ളത് അവിടെയൊക്കെ പലപ്പോഴും അഴിമതിയുടെ അഴിമതിയുടെ ചെളിയിൽ നിന്ന് ഇവരും മുക്തരല്ല എന്നാണ്. ബി ജെ പി പിന്നെ എങ്ങനെയാണ് നമ്മുടെ ദേശത്തിന് ബദലായി തീരുക? രാഷ്ട്രീയ സംസ്കാരത്തിൽ എങ്ങനെയാണ് ബദലായി തീരുക?
കർണാടകയിലെ ഒരു പ്രമുഖനായ എം എൽ എക്ക് പോലും ഇതാണ് സ്ഥിതിയെങ്കിൽ വളരെ വളരെ നഗ്നമായി രാജ്യത്തെ പറ്റിച്ച് പണമുണ്ടാക്കുന്നു എന്ന് സി ബി ഐ കണ്ടെത്തി എന്നതാണ് കേസ്. അതുകൊണ്ട് ഇതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് സി ഈ ബി ജെ പി എന്ന പാർട്ടിക്ക് ഇന്ത്യയിൽ ധാർമ്മികതയുടെ ഒരു രാഷ്ട്രീയ സംസ്കാരം ഉയർത്തിപ്പിടിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് നേരെയുള്ള വലിയൊരു വെല്ലുവിളിയായിട്ടാണ് ഈ കർണാടകയിലെ ഗാലി ജനാർദ്ദനൻ്റെ കേസ്. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ട്, തീർച്ചയായിട്ടും ഇത് പരാതിക്കാരൻ കോൺഗ്രസ്സാണ്. കോൺഗ്രസ് നേതാക്കളാണ് ഇതിനെതിരായിട്ട് പരാതി പോയത്. അതുകൊണ്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, കഴിഞ്ഞ പതിനാറ് കൊല്ലമായി നിയമത്തിൻ്റെ നിയമ നടപടികളിലൂടെ വന്ന വന്ന ഒരു ഒരു കേസിൽ അന്തിമമായി വിധി വന്നിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ആരോപണം ശരിയായിരുന്നു. ബി ജെ പിക്കാർക്ക് അധികാരമുള്ളപ്പോൾ അവരും രാജ്യത്തെ കട്ടുമുടിക്കുന്നതിൽ ഒട്ടും പുറകിലല്ല. കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നു എന്നതും അവരുടെ വാദം കോടതി വിജയിച്ചിരിക്കുന്നു, കോടതിയിൽ വിജയിച്ചിരിക്കുന്നു എന്നുമാണ് രണ്ടാമത്തെ പ്രത്യേകത. വേറൊന്ന് ഈ കേസിനുള്ള ഒരു ഒരു പ്രത്യേകത സി ബി ഐയുടേതാണ്. സി ബി ഐ കോടതിയാണ് സി ബി ഐ കോടതിയാണ് സി ബി ഐയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ധാരണ, ഒരു വിഖ്യാതമായ ചൊല്ലുണ്ടല്ലോ മലയാളത്തിൽ, അതൊരു ഒരു പാരറ്റാണ്, ഒരു തത്തയാണ്, ഭരണകൂടത്തിൻ്റെ കൂട്ടിലിരിക്കുന്ന തത്തയാണ്, ഭരണകൂടത്തിന് വേണ്ടി ചെലച്ചുകൊണ്ടിരിക്കുകയാണ് പണി, ഭരണകൂടത്തിനെതിരായി ഒന്നും സി ബി ഐ ചെയ്യുകയില്ല. അത് ഭരണകൂടത്തെ സംരക്ഷിക്കലും ഭരണകൂടത്തിൻ്റെ മുഖം മിനുക്കലും ആണ്, ഭരണകൂടത്തിന് വേണ്ടി ഈ ഈ പാട്ടുകൾ, പൈങ്കിളിപ്പാട്ടുകൾ പാടുകയുമാണ് അതിൻ്റെ പണി എന്നൊരു ധാരണയുണ്ട്. പല കേസുകളിലും അത് ശരിയാണ് താനും. പക്ഷേ ഈ കേസ് അപവാദമാണ്. സി ബി ഐ കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്ന ഒരു കക്ഷിയുടെ ഏറ്റവും ഒരു പ്രമുഖനായ പ്രാദേശിക നേതാവ്, കർണാടകയിലെ ഒരു പ്രമുഖനായ നേതാവിനെയും കൂട്ടാളികളെയും ജയിലിലടക്കാൻ തീരുമാനിച്ചത് സി ബി ഐ കോടതിയാണ് എന്നതാണ് ഈ കേസിലെ രണ്ടാമത്തെ പ്രത്യേകത. അത് ഇത്രയും ഈ രണ്ട് മൂന്ന് പ്രത്യേകതകൾ ഈ ഈ ഈ കേസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് സുപ്രധാനമാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. ഈ ഈ കേസ് നമ്മുടെ യുദ്ധവാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോകാൻ പാടില്ല. ഇനിയൊരു കാര്യം തീർച്ചയാണ്, ഇത് പറയുമ്പോൾ പറയാനുള്ള ഒരേ ഒരു മറുപടി, കോടതികൾ ഇനിയുമുണ്ടല്ലോ. സി ബി ഐ കോടതിക്കെതിരെ അപ്പീൽ പോകാൻ സുപ്രീം കോടതി വരെ ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പീൽ പോകുമായിരിക്കും. അപ്പീലിൽ എന്ത് വിധി വരുന്നു എന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അഴിമതി അപ്പോഴും അഴിമതിയാണ്. അഴിമതി സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ ഏജൻസി തന്നെ കൃത്യമായി ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു നേതാവിനെതിരെ വിധിച്ചിരിക്കുന്നു എന്നത് സുപ്രധാനമാണ്. പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണം ശരിയാണെന്ന് വന്നിരിക്കുന്നു. ഇത്രയും പ്രാധാന്യം ഈ കേസിനുണ്ട്. ആ പ്രാധാന്യത്തോടെ ഈ കേസിനെ കാണാനും ആ വാർത്ത അപ്രധാനമായി തള്ളിക്കളയാതെ ഈ യുദ്ധവാർത്തകൾക്കിടയിൽ പരമാവധി എത്ര തന്നെ എത്ര തന്നെ ഒതുക്കിക്കൂട്ടിയാലും എത്ര തന്നെ മറച്ചു വെച്ചാലും ഈ വാർത്തക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട് എന്നുകൂടി സൂചിപ്പിച്ചുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.